ഫസ്റ്റ് തന്നെ ജിത്തു ജോസഫ് എന്നുള്ള വലിയൊരു ലെജൻഡ് അല്ലെങ്കിൽ മലയാളികൾ ഇന്ന് ഒരുപാട് ത്രില്ലർ സമ്മാനിച്ച് ഇന്നും ഓർക്കുന്ന ഒരാളുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് അപ്പോൾ ഉറപ്പായി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ത്രില്ലർ ജോണറുള്ള ചിത്രം തന്നെയാണെന്നാണ്. പക്ഷെ ഇതൊരു മരുഭൂമിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മരുഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ, ആടുജീവിതം പോലെയുള്ള സർവൈവിങ് ചിത്രങ്ങളാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇതിലെ മരുഭൂമി എങ്ങനെയാണ്? പക്ക ഒരു സർവൈവിംഗ് ഒരു ജോണറുള്ള ചിത്രമാണോ അതോ പക്ക ത്രില്ലർ അങ്ങനത്തെ ഒരു മോഡാണോ?
ഇത് സർവൈവൽ മോഡിലുള്ള പടം അല്ല. ഇത് ഒരു ഹലോ ഹലോ ഈ സിനിമ ഒരു ഇന്റൻസ് ഡ്രാമ ത്രില്ലർ ആ ഒരു ജോണറിലുള്ള പടമാണ്. ഒരു സർവൈവലുമായിട്ട് ബന്ധമൊന്നുമില്ല അങ്ങനത്തെ പടമല്ല.
Hello.
Amala hi. അല്ല, it's fine.
Hello hello.
First of all congratulations.
Thank you.
Amala എന്ന് പറയുമ്പോൾ ഇപ്പൊ മലയാള സിനിമയിൽ തന്നെ എനിക്ക് തോന്നുന്നു ശ്വേതാ മേനോന് ശേഷം അമലയാണ് ഇങ്ങനെ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ട്.
Okay.
എന്താണ് സത്യം പറഞ്ഞാൽ ഇതിനുള്ള ഇൻസ്പിറേഷൻ എന്താണ്? ഇങ്ങനെ ഈ ഒരു പീരീഡിൽ പോലും ഇത്ര ആക്റ്റീവായി നിൽക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
I feel active. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ആക്റ്റീവായിട്ടിരിക്കുമ്പോ പിന്നെ ഞാനായിട്ട് വെറുതെ വീട്ടിലിരുന്ന് ഒരു പണിയില്ലാതെ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടണ്ടല്ലോ. ആൻഡ് I feel ഇപ്പം പ്രഗ്നൻസി എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം ഉള്ള ഒരു ഫ്ലോ അതിൽ തന്നെ I feel ഇപ്പം കുറച്ചുകൂടെ I feel more loved, more pampered. അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ. And also I want give out a positive pregnancy message. അപ്പം അതും എല്ലാം അലൈൻഡ് ആയല്ലോ. എൻ്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു, പ്രൊമോഷൻസ്, ഇവന്റ്സ്, അപ്പൊ അതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ I am just embracing it completely and I am enjoying it.
Last പടം ആടുജീവിതം, അതൊരു മരുഭൂമി റിലേറ്റ് ചെയ്ത് സർവൈവിങ്, ഇതും മരുഭൂമി റിലേറ്റ് ചെയ്ത് ഒരു സർവൈവിങ് ത്രില്ലർ വരുന്ന ഒരു ചിത്രമാണ്.
അതെ, എനിക്ക് ആ മരുഭൂമിയിലെ സീൻസിലൊന്നും ഞാൻ ഭാഗമായിരുന്നില്ലല്ലോ. അതിന്റെ എല്ലാ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഞങ്ങള് സഹാറ ഡെസേർട്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു 1 വീക്ക് കഴിഞ്ഞപ്പോ ഞാൻ ബ്ലസ്സിയേട്ടനൊക്കെ മെസ്സേജ് അയച്ചു, ഓഹ് നിങ്ങളെയൊക്കെ സമ്മതിക്കണം, അവരനുഭവിച്ചതിന്റെ വളരെ കുറച്ച് ഞങ്ങള് അനുഭവിച്ചുള്ളൂ എങ്കിലും ഷൂട്ട് ചെയ്തുള്ളൂ എങ്കിലും അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകാൻ സാധിച്ചായിരുന്നു. അപ്പൊ അതില് it's not A survival അല്ല അൽഫാസ് പറഞ്ഞ പോലെ, ബട്ട് മരുഭൂമിയിൽ തന്നെ നടക്കുന്ന ഒരു ഇന്റൻസ് ഡ്രാമയാണ് ഈ ഫിലിം, ത്രില്ലർ.
സർ, amala paul എന്ന് പറയുന്ന നടിയുടെ കാലിബറും പൊട്ടൻഷ്യലും ഇവിടെ ആരും എതിര് പറയത്തില്ല. പക്ഷേ സാർ പറഞ്ഞല്ലോ, അപ്പൊ amala paulിനെ തന്നെ കണ്ടിട്ടാണ് ഈ സിനിമ എഴുതിയതെന്ന്. അപ്പൊ amala paul എന്ന് പറയുന്ന നടീനെ എത്രമാത്രം എന്താ പറയാ ചാലഞ്ചിങ് ആക്കുന്നുണ്ട് ഇതിലെ സ്ത്രീ കഥാപാത്രം?
Thank you for the question. എനിക്ക് തോന്നുന്നത് ലൈക്ക് said, ഞാൻ എഴുതുമ്പോൾ തന്നെ അമലയായിരുന്നു മനസ്സിൽ, അമല തന്നെ കിട്ടി. അപ്പോൾ that was a blessing and thanks to her for saying yes to this film. ഈ ക്യാരക്ടർ I feel, ഇതെന്റെ ഞാൻ പറഞ്ഞ ആദ്യത്തെ പടമായതുകൊണ്ട് എക്സൈറ്റ്മെന്റിലാണോന്ന് അറിയില്ല, but I genuinely feel that this will be one of her best performances of her career. That is how well she has delivered the performances. Also in a എന്താ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ടെറൈനിലായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. നമുക്ക് വാനിറ്റി വാൻ അല്ലെങ്കിൽ വാഷ്റൂം യൂസ് ചെയ്യാൻ പോലും അവിടെ ഒന്നും ഇല്ലായിരുന്നു. 360 ഡിഗ്രിയിൽ നമുക്കൊന്നും ഇടാൻ പറ്റുകയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. വാനിറ്റി വാൻ സെൽഫ് ടെന്റ്സ് ഒക്കെ അടിച്ചിട്ട് അത് ഒത്തിരി ദൂരെയായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥലത്ത് സാൻഡ് സ്റ്റോമും സഹാറ ഡെസേർട്ടിൽ കുറെ വർഷങ്ങൾക്ക് ശേഷം മഴ പെയ്ത് നമ്മളവിടെ പോയപ്പോഴാണ് സെറ്റൊക്കെ ചോർന്ന് അങ്ങനെ. അപ്പോ ഒത്തിരി ഡിഫിക്കൽട്ടീസും ഹേർഡിൽസും ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് what she has done is for you guys to watch. Thank you.
Sir, മലയാളത്തിൽ ആദ്യത്തെ റിലീസ് ആവാൻ പോകുന്ന പടമാണ് സാർ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ സൗത്ത് ഇന്ത്യയിൽ ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. ഇവിടെ മലയാള സിനിമയിൽ വന്നിട്ട് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണോ ഇവിടെ, അല്ലെങ്കിൽ ഇച്ചിരി പാടാണോ? ഇത്ര
Very easy, sir. All are cooperative, sir. I am so happily produce here Malayalam. Thank you.
ഇപ്പൊ ടുണീഷ്യ പോലുള്ള ഒരു രാജ്യത്ത് പോയിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പ്രതിസന്ധിയാണ് ഉണ്ടായിരുന്നത്?
நான் போகல சார், எல்லாமே they take care director. Amala Paul madam தான் பயங்கரமாக கோஆப்ரேட் பண்ணாங்க. Hero Sharafudheen sir and Asif Ali sir. Very difficult place sir. This the first movie in India shot in Tunisia, sir.
സാറിന്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ വെഞ്ചറിലെ ഏറ്റവും വലിയ ഹൈ പ്രൊഫൈൽ സിനിമകളിലൊന്ന് റാമാണ്.
Ram.
അതിന്റെ ലോഞ്ചും ആക്ച്വലി ഭയങ്കര വലിയ സംഭവമായിരുന്നു ഈ 2020-ല്. അപ്പൊ വലിയൊരു ജേർണി ഉണ്ട് 4 ഇയേഴ്സിന്റെ. എന്താ സാർ റാമിന്റെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളും?
சார், அது இன்னும் லாட் ஆஃப் இது இருக்கு. Already we did 126 days shoot முடிஞ்சாச்சு. அதில் ஒரு போர்ஷன் வந்து லண்டனில் ஷூட் பண்ணோம். அந்த போர்ஷன் வந்து அப்போ அங்கே வந்து ஹெவி ரெயின் பர் டே வந்து அது கிட்டத்தட்ட near about 1.5 crores per day shoot அந்த எக்ஸ்பென்சஸ். அந்த டைம்ல வந்து ரெயின் வந்துருச்சு. அதுக்கப்புறம் நாங்கள் இங்கே வந்துட்டோம். திரும்ப அதே லொக்கேஷன் அதே எடுக்கணும். அங்கே வெதர் சேஞ்சிங்லாம் இருக்குது. திரும்ப இந்த நவம்பரில் தான் அதை எடுக்க முடியும். அந்த ட்ரீஸு அந்த இது எல்லாமே மேட்ச் பண்ணி எடுக்கணும். அதனால இப்போ அங்கே எடுக்கிறோம். துனிஷியா இது வந்து எடுக்கிறது என்னன்னா, இப்போ வந்து அங்கே சூடாக இருக்குது, பயங்கர ஹாட். ஆகஸ்ட் ஃபர்ஸ்ட் வீக்கில் போயிட்டு கண்டினியூவாக வந்து 22 days in Tunisia, 15 days, 12 to 15 days in London, again Mumbai, again Chennai, Kerala. அதாவது 52 days only shoot வந்து. We plan to release on December 25th for Christmas this year. Part 2 வந்து நெக்ஸ்ட் இயர் பிளான் பண்ணுறோம். Next year mean April, May அந்த மாதிரி plan.
How big is Ram?
It's very big movie, sir, no doubt at all. <laughs> Very big movie. Thank you.
Vishal sir, hi.
Hi.
Can you understand Malayalam?
Little bit.
അപ്പം വിശാൽ എന്ന് പറയുമ്പോൾ തന്നെ മലയാളികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സീതാരാമം ഒറ്റ വർക്ക് മതി. അപ്പോൾ ഫസ്റ്റ് ഡെബ്യൂ ചെയ്യുന്ന ഫിലിം എന്ന് പറയുമ്പോൾ എത്രത്തോളം ഡിഫിക്കൽട്ട് ആയിരുന്നു? എൻ്റെ ഒരു സിഗ്നേച്ചർ ഇടുക എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമാണല്ലോ, ഫസ്റ്റ് ഡെബ്യൂ മൂവിയിൽ ഒരു സിഗ്നേച്ചർ ഇടുക എന്ന് പറയുമ്പോൾ.
அது எனக்கு என்னன்னா மலையாளம் மியூசிக்கோட, I love Malayalam music and எனக்கு வந்து அது வந்து நேச்சுரலா I think I fit in with the ethos of Malayalam music, because அதில் வந்து எனக்கு வந்து கிளாசிக்கலும் இருக்கு, அட் the same time ஒரு ஃபியூஷன் ஸ்டைல் தான் இருந்து. ஸோ அதில் வந்து நான் நேச்சுரலாக ஃபிட் ஆகிற ஒரு ஃபீலிங் இருக்கு. அதே சமயம் வந்து அர்ஃபாஸ் கூட ஒர்க் பண்ண எக்ஸ்பீரியன்ஸ் ரொம்ப ஈஸியாக இருந்தது. Because Arfaz நல்லா ஹிந்தி பேசுவார். ஸோ நானும் நல்லா ஹிந்தி பேசுவேன். அண்ட் இங்கிலீஷ் ஹிந்தி அப்படியே மிக்ஸ் அண்ட் மேட்ச் பண்ணி ரொம்ப அழகா அவர் ஆக்சுவலாக எதுவுமே சொல்ல வேணாம், படம் பார்த்தேன், படம் வந்து செல்ஃப் எக்ஸ்பிளனேட்டரியா இருந்தது, ரொம்ப ஈஸியா இருந்தது ஒர்க் பண்றதுக்கு. அட் the same time அவர் கூடயே இருந்தார் ஒர்க் பண்ணும்போது. ஸோ பக்கத்துலேயே தான் உட்காந்துட்டு இருந்தாரு. ஸோ அப்படியே உட்காந்து ஒரு ஃப்ளோவில் போனோம். ஒரு it was a wonderful experience working with and I am very proud to be doing a debut under his directorial.
Sir, ഈ സിനിമയിലൂടെ നമുക്ക് ഇവിടെ സാർ, ഈ സിനിമയിലൂടെ നമുക്കൊരു പിന്നണി ഗായികനെ കൂടെ കിട്ടുകയാണല്ലോ, ഒരു പ്ലേ ബാക്ക് സിംഗറിനെ കൂടെ കിട്ടുകയാണല്ലോ.
ஆமா.
അമല എന്ന് പറയുന്ന ഒരു നടിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. As a play back singer അവരെ എങ്ങനെയാ നോക്കി കാണുന്നത്?
இல்ல, ஸோ நான் ஆக்சுவலாக ரொம்ப எக்ஸ்பெக்ட் பண்ணல ஃபர்ஸ்ட். பட் ஓகே டேக் போலாமா அப்படின்னு சொல்லிட்டு உள்ள போயிட்டு அவங்க உள்ள போயிட்டு ரெடியா ஆயிட்டாங்க. அதுக்கப்புறம் ஓகே ஓகே நான் வந்து இப்படி கேஷுவலாக உட்காந்துருக்கேன், என்ன பாட போறாங்க அப்படின்னு. எடுத்த உடனே வந்து கரெக்ட் நோட் எடுத்தாங்க. அப்பா அப்படின்னு இருந்தது. அதுக்கப்புறம் இந்த ரெக்கார்டிங் ப்ராசஸ் என்னன்னா, நான் வந்து சின்ன சின்ன அந்த எக்ஸ்பிரஷன்ஸ்ல தான் ஒர்க் பண்ணேன். ஸோ அவங்க வந்து நிறைய டப்பிங் பண்ணியிருப்பாங்க. ஸோ அவங்களுக்கு வந்து அந்த டப்பிங் பாயிண்ட் ஆஃப் வியூல இருந்து எக்ஸ்பிளைன் பண்ணி பண்ணேன். ரொம்ப ஈஸியா புரிஞ்சுக்கிட்டாங்க. அண்ட் அதுக்கப்புறம் ஈஸியாச்சு ஃபுல்லா.
അമല ഇപ്പൊ സംസാരിക്കുമ്പോ തന്നെ ഈ ഇങ്ങനൊരു ബീങ് ഒരു മദർ ആയിട്ട് പ്രഗ്നന്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇച്ചിരി പ്രയാസമാണെന്ന് അറിയാം. ഇപ്പൊ ശ്വാസത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ ഈ 9-ാം മാസത്തിൽ പോയിട്ട് ഒരു മലയാളത്തിലൊരു പാട്ട് പാടുക, എൻറ്റയർ പാട്ട് പാടുക, അത്ര ഒരു സോളോ സോങ് പാടുക എന്ന് പറയുന്നത് എനിക്കറിയാം ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ പ്രഗ്നന്റ് ലേഡി പോയിട്ട് ഈ സ്റ്റുഡിയോയിൽ ഇരുന്ന് പാടുന്ന ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി സംസാരിക്കാനാണ് ബുദ്ധിമുട്ട്, അഭിനയിക്കാൻ കുഴപ്പമില്ല, പാടാനും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ I was in my space, it's a dark room. And ഈ പാട്ട് അർഫാസ് എനിക്ക് ആക്ച്വലി രണ്ട് പാട്ടാണ് ഓപ്ഷൻസ് തന്നിരുന്നത്. ഒരെണ്ണം പയ്യെ പയ്യെ, which was out already, പിന്നെ ഈ സോങ്. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. Why I pick this song is because ഇപ്പൊ ഇതിന്റെ
Vinayak.
Vinayak ശശികുമാറാണ് ഇതിന്റെ lyric writer. Is a brilliant lyric writer എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എന്റെ ക്യാരക്ടർ, ഞാൻ അതിൽ ചെയ്തിരിക്കുന്ന ചൈതാലി എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട്, ആ ക്യാരക്ടറിന്റെ മെന്റൽ തോട്ട്സ് ആണ്. നമ്മൾ ഈ പാട്ട് ഇപ്പം കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിന്റെ മീനിങ് മനസ്സിലാവും. അപ്പൊ ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം it took me back to Tunisia. ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോ ത്രൂ ചെയ്ത ഒരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട്. ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി. അപ്പം എന്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര എൻജോയബിൾ ആയി. ഇപ്പൊ പയ്യെ പയ്യെ സോങ് പാടിയിരുന്നെങ്കിൽ I don't know if I would be able to sing that, to be honest. But ഇതെന്ന് പറയുന്നത് എനിക്ക് എന്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി. സോ അവിടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ഇമോഷൻസ് എല്ലാം ഇതിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ process. So it's more like ഒരു ആക്ടിങ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്.
നമുക്കൊരു രണ്ടുപേരും
ഇപ്പൊ ഞാൻ പാടിയ എന്റെ ലേബർ ഇവിടെ ചെന്ന് നടന്നു വരും.
ചെറുതായിട്ട് മൂളിയാ മതി.
ഇപ്പൊ വയ്യ, കുറച്ചുകൂടെ ബ്രെത്ത്ലെസ് ഒക്കെ ആയിട്ടിരിക്കുക. I think the right person should sing.
நான் வந்து லிரிக்ஸ் எடுத்துக்கிறேன்.
While Vishal is taking the lyrics, Vishal lyrics എടുക്കുമ്പോൾ ഞാൻ വിശാലിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. സാധാരണ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകളിലെല്ലാം പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് റീൽസ് ലോക്ക് ചെയ്തിട്ട് റീൽസ് മ്യൂസിക് ഡയറക്ടറിന് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ ബ്രീഫ് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇതൊക്കെയാണ് എന്നുള്ളത്. മ്യൂസിക് ഡയറക്ടർ അത് വർക്ക് ചെയ്ത് മ്യൂസിക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്ടറിനെ വിളിക്കും. നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് റീൽസ് കണ്ടിട്ട് അതിൽ കറക്ഷൻസോ ചേഞ്ചസ് ഉണ്ടെങ്കിൽ പറയും. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലുള്ള process. With him it was different. ഞാൻ റീൽസ് അയച്ചു കൊടുത്തു. He said, "You come down to Hyderabad." പുള്ളി ഹൈദരാബാദിൽ ബേസ്ഡ് ആണ്. ഞാൻ വിചാരിച്ചു വർക്ക് കഴിഞ്ഞോ, ഞാൻ അയച്ചിട്ടില്ലോ. പുള്ളി പറഞ്ഞില്ല, വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നിട്ട് നമ്മൾ ഒരുമിച്ച് കണ്ട്, സോ കണ്ടു കഴിഞ്ഞ് നമ്മൾ പോർഷൻസ് മാർക്ക് ചെയ്യും, ഇവിടെ മ്യൂസിക് വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് then he, I mean, I was with him while the music was taking birth. ഓരോ മ്യൂസിക്, ഓരോ സീനിലും വിശാൽ ചെയ്യുന്ന music, I was there. So he plays a music, അതിൽ നമ്മൾക്ക് ചേഞ്ചസ് പറയാം. അത് കഴിഞ്ഞ് പുള്ളി വേറൊരു ഓപ്ഷൻ തരും. അങ്ങനെ ഓരോ സീനും ഞങ്ങൾ ത്രൂ ഔട്ട് ഒരു 20-25 ഡേയ്സ് ഒരുമിച്ചിരുന്നിട്ടാണ് മ്യൂസിക് ചെയ്തത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ, which was a new experience for me. അങ്ങനെ വേറെ ഏത് മ്യൂസിക് ഡയറക്ടർ അങ്ങനെ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്തെന്ന് അറിയില്ല, but that process I enjoyed a lot because I was being part of the whole music coming alive. So thank you so much, Vishal, for doing this film.
Sir, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ഇപ്പൊ ഇദ്ദേഹം ഇപ്പൊ പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കൊയറിലൊക്കെ പണ്ട് പാടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ സാർ എങ്ങനെ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്ന ഒരു ഗായികയുണ്ട് എന്നും ഇദ്ദേഹത്തെ തന്നെ ഈ സിനിമയിൽ പാട്ട് പാടിക്കാന്നുള്ളൊരു തീരുമാനം ഉണ്ടാവുന്നത് എങ്ങനെയാ?
ടുണീഷ്യയില് നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് we all hang out താഴെ ഇവരുടെ റൂമില്, ആസിഫും അമലയും. So she used to sing. മോളി പാട്ട് ഇങ്ങനെ ഓരോന്ന് പാടും. So I found she singing really well. അപ്പൊ അന്ന് മുതലേ ഞാൻ തുടങ്ങിയതാ, ഒന്ന് പാടിക്കൂടെ, ഒന്ന് പാടിക്കൂടെ, ഒന്ന് പാടിക്കൂടെ എന്ന് പറഞ്ഞു. Finally I am very happy that she got convinced. And on 9th month pregnant ആയിരിക്കുന്ന സമയത്ത് ഇതിനു മുമ്പ് ഒരു സിംഗറും ഡെബ്യൂ ചെയ്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. So that's a record in itself.
Special.
Thank you. Yeah.
Check ചെയ്യായിരുന്നു.
Guinness record check.
Okay, I'll sing just a few lines. എന്റെ പിന്നിലെ രൂപം ഒരു ഭീതിയായി പടരേ, ഏതു കോണിലും എന്നെ നിഴലായി പിന്തുടരേ, കൂരിരുൾ കിനാവ് പോലെ എന്റെ കാഴ്ച മറയവേ, ചോരതൻ വിടാതെ ഗന്ധം ഇന്നു കാട്ടിൽ കലരവേ, ഞാൻ തിരിഞ്ഞു പിന്നിലേക്ക് നോക്കിയൊന്നു നടുങ്ങവേ, കണ്ട രൂപം നിന്റെ രൂപം രണ്ടു പേരും ഒരുവനേ. Thank you. The psychological song. I would like to thank Vinayak Sasikumar, lyricist, because of him, I'm able to do my debut in Malayalam industry, because I know him, and through Sita Ramam and through Vinayak Sasikumar only I got to meet Arfaz. So it was a wonderful coincidence, and I'm really thankful to Vinayak Sasikumar.
Director അടുത്താണ്. ഇപ്പൊ അമലയുടെ ക്യാരക്ടർ പോലെ തന്നെ മറ്റേ ഷർഫുദ്ദീന്റെ ആയാലും ആസിഫിന്റെ ആയാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസിഫിനെ ഇങ്ങനെ ഒരു ലുക്കിൽ നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു വേറൊരു പ്രൊട്ടഗണിസ്റ്റ് ലെവലിലാണോ പെർഫോമൻസ്, അങ്ങനെ ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു. ആണോ ആസിഫിനെ?
അല്ല, അത് സിനിമ കാണുമ്പോൾ അറിയാം.
ആസിഫ് ഇതിന്റെ പ്രിപ്പറേഷന് വേണ്ടി ഒരു 6 മാസം പല്ല് തേക്കായിരുന്നു. പല്ലുണ്ടോ? He's gonna kill me for this. ആ പല്ലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാണ് ഒരു സുവനിയർ പോലെ. Probably.
So yeah, Asif സാധാരണ ചെയ്യുന്ന പടങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഇപ്പോ ആസിഫിന്റെ ഇന്ന് പടം തലവൻ ഇറങ്ങി. അത് എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ രാത്രിത്തെ ഷോ കേട്ടിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത് എല്ലായിടത്തു നിന്നും. നിങ്ങളെല്ലാവരും പോയി കാണുക. Asif is a great actor. I think ആസിഫിന്റെ talent അനുസരിച്ചുള്ള ഒരു എക്സ്പോഷർ ആസിഫിന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
Woman was great.
Kooman was a great film. He's done a fab job. അതുപോലെ he has done a very good performance in this film. ആ ക്യാരക്ടറിനെ അലൈവ് ആക്കിയത് ആസിഫാണ്. Once you brief him, Then he knows what this character would say, what his body language will be. Then you don't need to brief him again. Once it's feeded, then it's a smooth ride. So it was beautiful working with him, and he's a gem of a person.
ഇതിപ്പോ asif aliയുടെ ഒരു വലിയൊരു മേക്ക് ഓവർ ഈ സിനിമയിലുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ amala paulന്റെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട്, ഇതിലെ ഒരു ഫീമെയിൽ ലീഡിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഹോംവർക്ക് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ബ്യൂട്ടിഫുള്ളി പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്?
മെയിൻലി ഞങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് സ്റ്റോറി നറേറ്റ് ചെയ്ത്, ലൈക്ക് ചില ഫിലിംസ് ഒക്കെ നമ്മൾ ആസ് സൂൺ ആസ് ആ കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, യെസ്, ലൈക്ക് ആ ഒരു സമയത്ത് എസ്പെഷ്യലി ഓൾസോ അർഫാസിന് എന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാരണം കൂടെ എനിക്ക് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാം ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു. അപ്പൊ ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആയിരുന്നു, ലൈക്ക് ഈ സെയിം കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്തിട്ട് എന്തിനാണ്, I would rather take a break എന്നുള്ള രീതിയിൽ. ആൻഡ് ജിത്തു സാർ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് കഥയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. അതായത് നമ്മൾ കറക്റ്റ് ആയിട്ടൊരു ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനത്തെ സീൻസ്, ഇങ്ങനത്തെ സെറ്റിംഗ്, ഇങ്ങനത്തെ സ്റ്റോറി, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചില സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ, അതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇതും. ആൻഡ് സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ അർഫാസിന്റെ അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തു. അർഫാസ്, എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇത് ലൈവ് സൗണ്ട് ചെയ്യണം, നമുക്ക് സിങ്ക് സൗണ്ട് തന്നെ ചെയ്യണം. അപ്പൊ എനിക്ക് തോന്നുന്നു അർഫാസിന് അപ്പൊ പ്ലാൻ, അതുവരെ പ്ലാൻ ഉണ്ടായിരുന്നില്ല, because നമ്മൾ എബ്രോഡാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഷൂട്ടിംഗ് കണ്ടീഷൻസ് സിങ്ക് സൗണ്ടിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ബട്ട് അപ്പം ഈ സിങ്ക് സൗണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും ആൻഡ് ഞാനും ആസിഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്യൂണീഷ്യയിൽ ആക്ടേഴ്സ് ആയിട്ട്. And then Sharafuddin joins later. അപ്പം ഒരു ഭയങ്കര ഒരു കണ്ടംപററി സെറ്റിംഗ് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് 2-3 ദിവസത്തേക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഡയലോഗ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ ഡെവലപ്പ് ചെയ്തത്. ഞങ്ങൾ സംസാരിച്ച് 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 as actors we all sat together and ഞങ്ങൾ തന്നെയായിരുന്നു ഡയലോഗ്സ് ഒക്കെ കുറെ ഞങ്ങളുടെ ഒരു രീതിയിൽ ആ ക്യാരക്ടർ, ഇപ്പൊ എന്റെ ക്യാരക്ടർ എന്റേതായ ഒരു as you can see it's a modern character. അപ്പൊ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് സൈക്കോളജിക്കൽ ത്രില്ലർ എന്നും പറയാം അത്. അപ്പം എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ മെന്റൽ ഹെൽത്ത് ജേർണിയിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് ഇൻപുട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാനത് അർഫാസായിട്ട് ഡിസ്കസ് ചെയ്യും. ആൻഡ് ഞങ്ങൾ അതനുസരിച്ച് ഡയലോഗ്സ് എഴുതാൻ തുടങ്ങി. അപ്പം ആ ഒരു പ്രോസസ്സിൽ തന്നെ it became very close to us. പിന്നെ ലൈക്ക് I said, ഈ ഒരു കോസ്റ്റ്യൂമാണ് throughout, like and I think only us, right, as actors, അതും ഒരു സ്പെഷ്യാലിറ്റി ആണ് അല്ലേ? You don't want to say that? <laughs> Okay.
Can't reveal so much, but കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഫിലിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ഒത്തിരി കുറെ സ്പെഷ്യാലിറ്റീസും കൂടെ ഉണ്ട് ഇതില്. അപ്പം I was just being myself. Like അവിടെ മേക്കപ്പോ ഹെയറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. I only did my makeup. Hair was however my hair was. പിന്നെ so it was very easy. I was just being Chaitali, like ഒരു ഫ്ലോ ആയിരുന്നു അത്. ആൻഡ് ആസിഫിനെ കാണുമ്പോൾ ആസിഫായിട്ട് എനിക്ക് തോന്നില്ല ഒരിക്കലും, പ്രത്യേകിച്ച് ആ പല്ലും കൊണ്ട് ചിരിച്ചു കഴിയുമ്പോൾ he was his character. And sync sound ആയിരുന്നു. സിങ്ക് സൗണ്ടിന്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിങ്ക് സൗണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. സിങ്ക് സൗണ്ട് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ആൻഡ് നമ്മളൊരു ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് പ്രോസസ്സ് ആയിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോൾ തന്നെ. സിങ്ക് സൗണ്ട് ആണെങ്കിൽ ഡബിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് ഡയലോഗ്സ് പറയണം, ഡയലോഗ് ഡെലിവറി കറക്റ്റ് ആയിരിക്കണം. അപ്പം there is so much of preparation that goes. Dubbing ആണെങ്കിൽ actors tend to be little lazy. ഡബിങ്ങിൽ correct ചെയ്യാന്നുള്ള ഒരു സാധനം ഉണ്ടാവും. ഒരു 100% എഫേർട്ട് ആണ് സിങ്ക് സൗണ്ടിൽ ഇടേണ്ടത്. അപ്പം അതെല്ലാം it all helped very much.
Sir ഇപ്പോ പറഞ്ഞല്ലോ, അത് സ്ക്രിപ്റ്റിൽ എഴുതിയാക്കുന്ന അതേ ഡയലോഗ്സ് പറയേണ്ട ആവശ്യമില്ല, ആക്ടേഴ്സിന് അത് മോഡിഫൈ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഒരു ജിത്തു സാർ സ്കൂളിംഗ് ഓഫ് ഡയറക്ഷനിൽ നിന്ന് വന്ന സംഗതിയാണോ?
അതെ, sir actually when he writes script there are dialogues. പക്ഷേ സാർ ഒരിക്കലും ഡയലോഗ് ഇങ്ങനെ തന്നെ വേണം എന്ന് ത്രൂ ഔട്ട് ഒരു വാശിയുള്ള അങ്ങനത്തെ ഡയറക്ടർ അല്ല. Because he most of the times he writes himself. He ചില ഏരിയാസിൽ, ചില സീൻസിൽ, ചില ഏരിയാസിൽ ചില ഡയലോഗ്സ് എഴുതിയതുപോലെ തന്നെ വരണം എന്നുണ്ടാവും. അതല്ലാതെ ബാക്കിയൊക്കെ കോൺവെർസേഷൻ, സാറിന്റെ ഡയലോഗ്സ് ഒക്കെ കേട്ടാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ കോൺവെർസേഷണൽ ആയിട്ടുള്ള ഡയലോഗ്സ് ആണ് സാറിന്റെ സിനിമകളിൽ ഉണ്ടാവുക. So in this film as well dialogues ഉണ്ടായിരുന്നെങ്കിലും like she said, നമ്മൾ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ മാറ്റി ഒക്കെ ആണ് ചെയ്തത്. Sync sound, see, it's always dream to have sync sound and all. പക്ഷെ ഞാൻ ഒരിക്കലും ഈ പടത്തിന് സിങ്ക് സൗണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഒന്ന് ഡെസേർട്ടിലാണ് ഷൂട്ട്, അവിടെ വിൻഡും കാറ്റും ബഹളവും ഒക്കെ ആയിരിക്കും, അതെന്തായാലും ഇമ്പോസിബിൾ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കും. അപ്പൊ when she told me try sync sound, then I got in touch with JD, നമ്മുടെ sound designer. Then he said ki we can crack it. അതിന് സ്പെഷ്യൽ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്, ആ എക്യുപ്മെന്റ്സ് ഒക്കെ ഹയർ ചെയ്യേണ്ടി വരും. എന്നിട്ട് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പ് ഓഡിയോ ടീം അവിടെ റേക്കി ചെയ്തു, ടെസ്റ്റ് സൗണ്ട് ഷൂട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് അയച്ചത് നമ്മുടെ സ്റ്റുഡിയോയിലിട്ട് ടെസ്റ്റ് ചെയ്തു. ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. അപ്പൊ പ്രേം നവാസ്, നമ്മുടെ production designer, also had to make sure that അതിന്റെ ഫ്ലോറിങ്ങും ഒക്കെ സിങ്ക് സൗണ്ട് ഫ്രണ്ട്ലി ആയിരിക്കണം. അവിടെ നടക്കുമ്പോൾ ഒത്തിരി ശബ്ദം ഉണ്ടായാൽ നമുക്കത് റീടേക്ക് റീടേക്ക് പോയിക്കൊണ്ടിരിക്കും. So yeah, it all fell in place.
Jithu സാറിനോട് ഈ കഥ പറയുമ്പോൾ
ഒരു മിനിറ്റ്.
Amala, I also like to appreciate you for doing all these things.
Thank you so much.
You are a
<laughs> Thank you, thank you. Very sweet of you. Thank you.
So my question is, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ അഞ്ജലി മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, അതായത് മലയാള സിനിമയിലെ നടിമാരെവിടെ എന്ന് ചോദിച്ചുകൊണ്ട്. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മലയാളത്തിൽ റീസെന്റ് ഹിറ്റായ ആവേശമാണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഇതിൽ ലേഡി റോൾസ് അല്ലെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് മെയിൻ ആയിട്ട് വന്നിട്ടില്ല. സോ എന്തുവാ അമലയ്ക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താണ് പറയാനുള്ളത്? Because ഈ ഒരു സ്റ്റേജിലും സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നടിയാണ്. മറ്റുള്ള നടിമാരൊക്കെ ഇത്തരം സ്റ്റേജിൽ ബാക്ക് ഓഫ് ചെയ്യുക, ഈവൻ സോഷ്യൽ മീഡിയാസിൽ നിന്ന് വരെ ബാക്ക് ഓഫ് ചെയ്യാറാണ് പതിവ്. അപ്പൊ ആ ഒരു ചോദ്യത്തിന് അമലയ്ക്കുള്ള ഒരു മറുപടി എന്താണ്?
I think ആ ചോദ്യത്തിന്റെ ഏറ്റവും നല്ല ഉത്തരം is our film Level Cross. When it will come, അത് ആ ഒരു എന്താ പറയാ, that will answer the question.
That will answer the question.
Yeah,
മലയാള സിനിമയിലെ നടിമാരെവിടെ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായിരിക്കും level cross.
yes, definitely. അങ്ങനെ പ്രതീക്ഷിക്കാം.
ജിത്തു സാറിന് ഈ സ്ക്രിപ്റ്റ് പറയുന്ന സമയത്ത്, അതായത് ത്രില്ലർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഇപ്പോഴത്തെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിലും പ്രത്യേകിച്ച് ത്രില്ലർ ആണെങ്കിൽ അടുത്ത എന്ത് നടക്കും എന്നുള്ള ഒരു പ്രഡിക്ഷൻ ഉണ്ടാവുമല്ലോ. അതേപോലെ നടക്കുവാണെങ്കിൽ പിന്നീട് ഇത് കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കുമല്ലോ ഓരോ മൂമെന്റ്, ഓരോ 10 മിനിറ്റിലും എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കണം എന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത് പറയുന്നത്. അപ്പോൾ ജിത്തു സാറിന് എന്തെങ്കിലും ടിപ്സ് തന്നിരുന്നോ, ഇങ്ങനെ ഈ സീനിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തണമെന്നില്ല, അങ്ങനെ എന്തെങ്കിലും ടിപ്സ് ജിത്തു സാർ തന്നിരുന്നോ അതോ സ്വന്തം?
സാറിനോട് ഞാൻ ഈ കഥ പറയുന്നത് 12th മാന്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്താണ്. അപ്പോൾ സാറിന് സ്റ്റോറി അപ്പൊ തന്നെ ഇഷ്ടപ്പെടുകയും അപ്പൊ തന്നെ ഞാൻ ലിൻഡ മാമിനോടും കാത്തിനോടും ഒക്കെ സാറ് കഥ പറയാൻ പറഞ്ഞു, അവരോടൊക്കെ കഥ പറഞ്ഞു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു സംഭവം. അങ്ങനെയാണ് സാറ് രമേശ് സാറിനോട് പറയുന്നത് അർഫാസിന്റെ ഒരു കഥയുണ്ട് കേൾക്കണമെന്ന്. അപ്പൊ രമേശ് സാർ നെക്സ്റ്റ് സ്റ്റെപ്പിന് കൊച്ചിയിൽ വന്നപ്പോൾ കഥ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് എന്തോ ബ്രീഫ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റോറി പറഞ്ഞത്. പക്ഷേ he is very good at judging things, I think. <laughs> He said yes. അത് കഴിഞ്ഞിട്ട് കൂമന്റെ സമയത്താണ് ആസിഫിനോട് കഥ പറയുന്നതും. Then it started. So in terms of writing, see, ഇതൊരു നമ്മൾ കണ്ട് അങ്ങനത്തെ ഒരു ത്രില്ലറിനെക്കാളും it's an intense drama. ഇത് it's about these characters, അവരുടെ journey, and these two characters, Asif and Amala, they've come from two different walks of life and how they meet and how they interact. It's more of an intense drama than anything else. And of course, there are some thrilling elements as well, which is just an add-on, but primarily ഈ characters ഒരു journey ആണ്. And yeah, that's what it is.
ഈ ദുൽഖർ സൽമാൻ ഈ സിനിമ ഉണ്ടോ, അല്ലെങ്കിൽ വേഫെയറിന്റെ ഒരു അസോസിയേഷൻ എങ്ങനെയാണ് ഈ സിനിമ?
ഞാൻ അവരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോ സംഗീത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വേഫറിൽ വർക്ക് ചെയ്യുന്ന സംഗീതാണ് എന്നോട് ചോദിച്ചത് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ പോയിട്ടുണ്ടോ, നമുക്ക് താല്പര്യമുണ്ടെന്ന് സംഗീതാണ് പറയുന്നത്. ആൻഡ് ആഫ്റ്റർ that ദേവനും വേഫറുടെ ടീം എല്ലാവരും വന്ന് സിനിമ കാണുകയും ഇഷ്ടപ്പെടുകയും അങ്ങനെയായിരുന്നു അതിന്റെ പ്രോസസ്സ്. ദുൽഖർ കണ്ടിട്ടില്ല സിനിമ. ഇല്ല.
ദുൽഖറായിട്ട് സിനിമ പ്രതീക്ഷിക്കാമോ?
അയ്യോ, എനിക്കറിയത്തില്ല, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ദുൽഖർ പറയണ്ടേ, ഞാനല്ലല്ലോ പറയണ്ടേ.
ഇത് മൾട്ടി ലാംഗ്വേജ് ആണ് ഫിലിം.
അതെ,
ആ ഒരു ഡിസിഷൻ എപ്പോഴാണ് തീരുമാനിക്കുന്നത്?
അത് ആക്ച്വലി സിനിമ കംപ്ലീറ്റ് ആയി പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് സിനിമ നമ്മൾ കുറെ പേര് കാണുമല്ലോ, നമ്മുടെ അടുത്തുള്ള ആൾക്കാരും എല്ലാവരും കാണുമല്ലോ. അപ്പൊ അവര് കണ്ടവരൊക്കെ ഇതൊരു യൂണിവേഴ്സൽ സബ്ജക്റ്റ് ആണ്, ഏത് ഭാഷയിലും നടക്കാവുന്ന സംഭവങ്ങളാണ്. സിനിമ നടക്കുന്നത് ഒരു ഇമാജിനറി ലാൻഡിലാണ്, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എന്നല്ല. അപ്പൊ സിനിമ കണ്ടവരൊക്കെ പറഞ്ഞു ഇത് യൂണിവേഴ്സൽ സബ്ജക്റ്റ് ആണല്ലോ, ഒരു കാണുമ്പോ ഈ ഫോറിനിലൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടാവുമ്പോൾ ഒരു ഇന്റർനാഷണൽ ഫീൽ ഉണ്ട്. So it will be a nice idea to do it in other languages എന്ന് രമേശ് സാറിനോട് സജസ്റ്റ് ചെയ്തു. അപ്പൊ Ramesh sir felt that that's a good idea, so it was sir's decision.
നമുക്ക് സീതാരാമത്തിലെ ഒരു പാട്ടിന്റെ രണ്ടുപേര് കേട്ട് അവസാനിപ്പിച്ചാലോ? ഉഷാറാട്ടെ. ഏതായാലും വിശാൽ വന്നല്ലേ, നമുക്കൊരു ഗംഭീരമായ അതെ അതെ, പണിയെടുപ്പിക്കുക.
മാക്സിമം പണിയെടുപ്പിക്കാൻ.
ആരോമൽ പൂവ് പോലെന്നിൽ പൂത്ത പെണ്ണെ പേരു ചൊല്ലുമോ? ആരോരം കണ്ടിടാ ദൂരം ഇന്നു നീ എൻ കൂട്ടുപോരുമോ? കുറുന്നു പുങ്കവിൽ കുറുമ്പ് പുഞ്ചിരി മുഖം തെളിഞ്ഞ ഉദിക്കും കിനാവുകൾ നിറഞ്ഞു തൂവും ഇളം തേനിലാവാലികൾ. മേലെ മേഘപാളി താഴെ മേലെ മേഘപാളി, സോറി സോറി,
വേറെ പാട്ട് വന്നോ?
മിക്സ് പண்றேன். മേലെ മേഘപാളി താഴെ മഞ്ഞു തൂക്കി നിന്നെ മൂടി നിൽക്കവേ, നേരം നിന്നു പോയി ഏതോ മായ പോലെ ഒന്നായി നാം നടക്കവേ, നദിയിന്നോളങ്ങൾ കാണാത്ത കൊലുസുകളായി കാറ്റിൻ സാരംഗി മൂളുന്നു മധുരിതമായി, നിനക്കു വേണ്ടി പ്രപഞ്ചമേ വിരിഞ്ഞു നിൽക്കയാ.
മലയാളം ഇങ്ങനെ പ്രയോഗിച്ചു കളയുന്ന.